ഹലോ ഗായ്സ്, അപ്പോൾ എനിക്ക് കഴിഞ്ഞ ദിവസം കയ്പ്പയ്ക്ക എങ്ങനെയാണ് വെക്കാന്ന് ചോദിച്ചിട്ട് ഒരു മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കയ്പ്പയ്ക്ക കറി വെക്കും, ഉപ്പേരിയും വെക്കാറുണ്ട്. അപ്പോൾ ഇന്നത്തെ റെസിപ്പി ഉപ്പേരിയുടെയാണ്. ഇവിടെ ഉപ്പേരി എന്നാ പറയുക, നമ്മൾ മെഴുക്കുപുരട്ടി എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ ഉപ്പേരിയുടെ റെസിപ്പിയാണ് ഞാനിന്ന് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതേ ഞാൻ കയ്പ്പയ്ക്ക നന്നായിട്ട് കഴുകിയിട്ട് ഇതുപോലെ രണ്ടായിട്ട് മുറിക്കും കേട്ടോ. പിന്നെ അതുപോലെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ടാണ് അരിയുന്നത്, ചെറിയ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളാക്കിയിട്ട് അരിയും കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമ്മൾ കുഞ്ഞിതാക്കിയിട്ട് അരിഞ്ഞിട്ട് നല്ലപോലെ വെള്ളത്തിൽ കഴുകണം കേട്ടോ. നല്ല വെള്ളത്തിൽ കഴുകിയിട്ട് ചൂടുവെള്ളം അല്ലെങ്കിൽ പച്ചവെള്ളത്തിലോ നമുക്ക് വേവിക്കാം. വേവിച്ച കയ്പ്പയ്ക്കേനെ നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. എന്നിട്ട് വറുത്തിടാൻ വേണ്ടിയിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുക് പൊട്ടിച്ച് അതിലേക്ക് ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും കൂടിയിട്ട് ചതച്ചിട്ട് അത് ചേർക്കും കേട്ടോ. എന്നിട്ട് നല്ലതുപോലെ വാട്ടി കൊടുക്കുക. നല്ലതുപോലെ വാട്ടിയതിന് ശേഷം കുറച്ച് മുളക് പൊടിയും കുറച്ചും മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കുക. നമ്മൾ ഓൾറെഡി ഉപ്പിട്ടിട്ടാണ് വേവിക്കുക. എന്നിട്ട് നല്ലതുപോലെ വാട്ടി കൊടുത്തിട്ട് നമ്മൾ വേവിച്ച് വെച്ച കയ്പ്പയ്ക്ക അതിലോട്ട് ഇടാം കേട്ടോ. ഇത്രയേ ഉള്ളൂ. നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. വെള്ളത്തിൻ്റെ അംശം ഇനി അതിലുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് നേരം കൂടെ തീ കൂട്ടിയും കുറച്ചും വെച്ചിട്ട് കുറച്ച് നേരം കൂടെ അതൊന്ന് വറ്റിച്ചെടുക്കണം കേട്ടോ. അപ്പം ഇത്രയേ ഉള്ളൂ കാര്യം. നമ്മുടെ കയ്പ്പയ്ക്കുപ്പേരി റെഡി കേട്ടോ.